വൈക്കത്ത് നിന്നും ആദ്യമായി വേമ്പനാട്ട് കായൽ കീഴടക്കിയ പെൺകുട്ടിയായി സൂര്യഗായത്രി എസ്. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല കൂമ്പേൽക്കരിയിൽ കടവ് മുതൽ കോട്ടയം ജില്ലയിലെ വൈക്കം ബീച്ച് വരെയുള്ള 11 കിലോമീറ്റർ ദൂരമാണ് ഇരു കൈകളും ബന്ധിച്ച് നീന്തിക്കടന്ന് നാലാം ക്ലാസ് വിദ്യാർത്ഥിനി സൂര്യഗായത്രി എസ് എന്ന കല്ലു World Wide Book of Records, Indian Book of Records, International Book of Records എന്നീ നേട്ടങ്ങൾ കൈവരിച്ചത്. തൈക്കാട്ടുശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് VR രജിതയുടെയും പഞ്ചായത്ത് അംഗം സുനിമോൾ പിയുടെയും നേതൃത്വത്തിൽ രാവിലെ 7:51-ന് നീന്തൽ ഫ്ളാഗ് ഓഫ് ചെയ്തു. തുടർന്ന് 1 മണിക്കൂർ 51 മിനിറ്റ് കൊണ്ട് വൈക്കം ബീച്ചിൽ നീന്തിക്കയറിയ സൂര്യഗായത്രിയെ പുതുപ്പള്ളി MLA Chandy ഉമ്മന്റെയും വൈക്കം MLA CK ആശയുടെയും നേതൃത്വത്തിൽ സ്വീകരിച്ചു. തുടർന്ന് വൈക്കം മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അനുമോദന സമ്മേളനം പുതുപ്പള്ളി MLA Shri Chandy Oommen ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു കുഞ്ഞു പ്രായത്തിൽ അത് തീർച്ചയായിട്ടും അതൊരു വലിയൊരു എബിലിറ്റി, ആ കുട്ടിയുടെ കഴിവ് വളരെ പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കഴിവാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. നമ്മളെ മക്കളെ സ്പോർട്സിലേക്ക് തിരിക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് അവരുടെ ഭാവി മാറ്റുവാൻ തക്ക കഴിവുള്ള ഒരു ഫീൽഡാണിന്ന്. തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും മോൾക്ക് നേരുന്നു. മികച്ച ഒരു നീന്തൽ താരമായും ഈ നാടിനും ഈ രാജ്യത്തിനും ഒക്കെ അഭിമാനമായി ലോകത്ത് തന്നെ വിളങ്ങി നിൽക്കുവാൻ സാധിക്കട്ടെ. ഈ ചെറിയ പ്രായത്തിൽ ഇത്ര വലിയ ഒരു സ്റ്റെപ്പ് എടുത്ത് വെച്ച് ഇത്ര വലിയ ഒരു ഫീറ്റ് അച്ചീവ് ചെയ്യാൻ സാധിച്ച് പ്രത്യേകമായി അഭിനന്ദിച്ചുകൊണ്ട് നല്ല കുട്ടിയായി വളരാനും ഈ നാടിനും സമൂഹത്തിനും അഭിമാനമായി തീരുവാനും ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് മാതാപിതാക്കളെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇപ്പൊ ഈ 9-ാം വയസ്സിലും മകളെ സൂര്യഗായത്രിയെ ഈ ഒരു വലിയ ഒരു ദൗത്യത്തിന് തയ്യാറാക്കിയതിന് പ്രത്യേകമായ അഭിനന്ദനങ്ങൾ. എല്ലാവിധമായ ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളെല്ലാം അനുമതിയോടുകൂടി ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു.
എനിക്ക് വളരെ അടുപ്പമുള്ള കുട്ടിയാണ്. കാരണം എൻ്റെ വീടിൻ്റെ മൂന്നാമത്തെ വീടാണ് സൂര്യഗായത്രിയുടെ വീട്. അപ്പോൾ അത്രയും അടുപ്പമുള്ള ഒരു കുടുംബത്തിൽ നിന്ന് ഇത്രയും വലിയ ഉയർച്ചയിലേക്ക് ഒരു കുട്ടി കടന്നു വന്നത് കണ്ടപ്പോൾ സത്യത്തിൽ അഭിമാനമാണ് തോന്നിയത്. ഇനിയും ഒത്തിരി ഉയരങ്ങൾ കീഴടക്കാൻ സൂര്യഗായത്രിക്ക് കഴിയട്ടെ എന്ന് ആദ്യം തന്നെ ആശംസകൾ അറിയിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ പഠനത്തോടൊപ്പം തന്നെ ഇത്തരത്തിലുള്ള പാഠ്യേതര വിഷയങ്ങളിലുമൊക്കെ കഴിവ് തെളിയിച്ച് അവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് അവരുടെ സ്കൂളും അധ്യാപകരും പൊതുസമൂഹവുമെല്ലാം തയ്യാറാകുകയും അതിന് നമ്മളെല്ലാവരും പിന്തുണ കൊടുക്കുകയും ചെയ്യുന്ന സന്ദർഭമുണ്ടെങ്കിൽ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും ഒരു പരിഹാരം കണ്ടെത്താനാകുമെന്ന് തന്നെയാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ഇത് ഒരു മാതൃകയാണ്.
11 കിലോമീറ്റർ ഇരു കൈകളും ബന്ധിച്ച് നീന്തിക്കടന്ന സൂര്യഗായത്രിയുടെ കൈവിലങ്ങ് വൈക്കം എംഎൽഎ സി.കെ. ആശ അഴിച്ചുമാറ്റി. മെഡിക്രാഫ്റ്റ് മാനേജിംഗ് ഡയറക്ടർ ബി ഹരികുമാർ മുഖ്യ അതിഥിയായിരുന്നു. ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ബിന്ദു ഷാജി സ്വാഗതം ആശംസിച്ചു. വൈക്കം നഗരസഭയും പ്രോഗ്രാം കോർഡിനേറ്റർ ഷിഹാബ് കെ സൈനുവും ചേർന്ന് നടത്തുന്ന 25-ാമത് നീന്തലാണ് വൈക്കത്ത് ഇന്ന് അരങ്ങേറിയത്. ഏകദേശം 6 മാസത്തെ കഠിന പരിശീലനത്തിന് ശേഷമാണ് സൂര്യഗായത്രിക്ക് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചത്. നീന്തൽ പരിശീലകർ കൈനകരി ശ്രീ വില്യം പുരുഷോത്തമൻ, വൈക്കം വി.എൻ. രാജേഷ് എന്നിവരുടെ ശിക്ഷണത്തിലാണ് സൂര്യഗായത്രി പരിശീലനം പൂർത്തിയാക്കിയത്. ഉദയനാപുരം ഗ്രാമപഞ്ചായത്ത് vice president Shri Anoop, Vaikom fire and rescue station officer Shri Biju K S., Lisieux English medium school principal Shrimati Shiny Animon, AKDS Kottayam ജില്ലാ പ്രസിഡന്റ് ശ്രീ ശിവദാസ് നാരായണൻ, പ്രോഗ്രാം കോർഡിനേറ്റർ ഷിഹാബ് കെ സൈനു തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു.
ഈ നീന്തൽ മറ്റു കുട്ടികൾക്ക്, നീന്തൽ അറിയാത്ത കുട്ടികൾക്ക് ഒരു പ്രചോദനമാകണം. കാരണം ഇപ്പം നീന്തൽ എന്ന് പറയുന്ന നമ്മുടെ സ്കൂൾ തലത്തിൽ പാഠ്യ വിഷയമല്ല, ഇതൊരു പാഠ്യ വിഷയമാക്കേണ്ടതാണ്. കാരണം ഒരുപാട് അപകടം കൊണ്ടാണ്, വെള്ളത്തിലുള്ള അപകടം ഉണ്ടാകുന്നുണ്ട്. അവിടുന്ന് രക്ഷപ്പെടണമെങ്കിൽ നീന്തൽ അറിയാതെ ആർക്കും രക്ഷപ്പെടാൻ പറ്റുകയില്ല. അതോടൊപ്പം ഈ കുട്ടിക്ക് ഈ കരുത്ത് പകർന്നത്, അല്ലെങ്കിൽ ഈ നേട്ടം, ഈ വലിയ വൻ വിജയം നേടി കൊടുത്തതെന്ന് പറയുന്നത് ഈ കുട്ടിയുടെ കോച്ച്, അതുപോലെ തന്നെ മാതാപിതാക്കൾ, അവിടെ സ്കൂൾ അധികൃതർ, അതുപോലെ പ്രിയപ്പെട്ട നാട്ടുകാർ, ഇവർക്കെല്ലാം അഭിനന്ദനം അർപ്പിച്ചുകൊള്ളുന്നു.
അകമഴിഞ്ഞ ആശംസ ആദ്യം അർപ്പിക്കുകയാണ്. ഈ കുട്ടിയുടെ മാതാപിതാക്കളും കുടുംബാംഗങ്ങളും അധ്യാപകരും സഹപ്രവർത്തകരും എല്ലാവരും നൽകിയ ഒരു പ്രോത്സാഹനം ഇന്നൊരു വലിയ നിറവിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ നമുക്കിതൊരു മറ്റുള്ള മാതാപിതാക്കൾക്കും മറ്റുള്ള കുട്ടികൾക്കും ഇതൊരു മാതൃകയാവണം. പഠിച്ച്
V Vision News, Vaikom.